ഇന്ത്യയിലെ സസ്യജാലം പ്രധാനമായും അഞ്ചായിട്ട് തരംതിരിക്കാം. ഉഷ്ണമേഖലാ മഴക്കാടുകൾ, ഉഷ്ണമേഖലാ ഇലപൊഴിയും വനങ്ങൾ, ഉഷ്ണമേഖലാ മുൾവനങ്ങൾ, പർവ്വതവനങ്ങൾ, കണ്ടൽ വനങ്ങൾ. ഉഷ്ണമേഖലാ മഴക്കാടുകൾ, ഉഷ്ണമേഖലാ ഇലപൊഴിയും വനങ്ങൾ, ഉഷ്ണമേഖലാ മുൾവനങ്ങൾ, പർവ്വതവനങ്ങൾ, കണ്ടൽ വനങ്ങൾ. ഇവ ഓരോന്നും നമുക്ക് വിശദമായി നോക്കാം. ഒന്ന്, ഉഷ്ണമേഖലാ മഴക്കാടുകൾ. ഇത്തരം വനങ്ങൾ നിത്യഹരിത വനങ്ങൾ എന്നും അറിയപ്പെടുന്നു. ഉഷ്ണമേഖലാ മഴക്കാടുകൾ നിത്യഹരിത വനങ്ങൾ എന്നും അറിയപ്പെടുന്നു. പടിഞ്ഞാറൻ തീരസമതലങ്ങളിലും സഹ്യാദ്രിയിലും ആസാമിലും കാണപ്പെടുന്നു. പടിഞ്ഞാറൻ തീരസമതലങ്ങളിലും സഹ്യാദ്രിയിലും ആസാമിലും കാണപ്പെടുന്നു. ഈ വനത്തിൽ തേയില, കാപ്പി, സുഗന്ധവ്യഞ്ജനങ്ങൾ എന്നിവ കൃഷി ചെയ്യുന്നു. പ്രധാനമായും ഉഷ്ണമേഖലാ മഴക്കാടുകളിൽ സ്ഥിതി ചെയ്യുന്നത് കൃഷി ചെയ്യുന്ന വിഭവങ്ങൾ തേയില, കാപ്പി, സുഗന്ധവ്യഞ്ജനങ്ങൾ എന്നിവയാണ്. ഇവ പ്രധാനമായും കണ്ടുവരുന്നത് പടിഞ്ഞാറൻ തീരസമതലങ്ങളിലും സഹ്യാദ്രിയിലും ആസാമിലും ആണ്. രണ്ട്, ഉഷ്ണമേഖലാ ഇലപൊഴിയും വനങ്ങൾ. മൺസൂൺ വനങ്ങൾ എന്ന പേരിലും അറിയപ്പെടുന്നു. ഉഷ്ണമേഖലാ ഇലപൊഴിയും വനങ്ങൾ മൺസൂൺ വനങ്ങൾ എന്ന പേരിലും അറിയപ്പെടുന്നു. പ്രധാനമായും സാൽമരം, തേക്ക്, അരയാൽ, വേപ്പ് തുടങ്ങിയ മരങ്ങളാണ് ഈ മേഖലയിൽ കാണപ്പെടുന്നത്. സാൽമരം, തേക്ക്, അരയാൽ, വേപ്പ്. മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ബീഹാർ, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, ഒഡീഷ, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിൽ ഉഷ്ണമേഖല ഇലപൊഴിയും വനങ്ങൾ ഉണ്ട്. സംസ്ഥാനങ്ങളുടെ പേര് മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ബീഹാർ, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, ഒഡീഷ ആൻഡ് മഹാരാഷ്ട്ര. അടുത്തത് ഉഷ്ണമേഖല മുൾവനങ്ങൾ. 50 സെന്റിമീറ്റർ താഴെ മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിലാണ് പ്രധാനമായും ഉഷ്ണമേഖലാ മുൾവനങ്ങൾ കാണപ്പെടുന്നത്. കള്ളിമുൾ ചെടി, ബബൂൽ തുടങ്ങിയ ചെടികൾ ഇവിടെ വളരുന്നു. ഇത് കണ്ടുവരുന്ന പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങൾ രാജസ്ഥാൻ, പഞ്ചാബ്, ഹരിയാന, ഗുജറാത്ത് എന്നിവയാണ്. ഉഷ്ണമേഖലാ മുൾവനങ്ങൾ കണ്ടുവരുന്ന പ്രധാന സംസ്ഥാനങ്ങൾ രാജസ്ഥാൻ, പഞ്ചാബ്, ഹരിയാന, ഗുജറാത്ത് എന്നിവയാണ്. നാല്, പർവ്വതവനങ്ങൾ. 1500 മുതൽ 2500 മീറ്റർ വരെ ഉയരത്തിലാണ് പർവ്വതവനങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. മിക്ക ചെടികളും കോണാകൃതിയിലാണ് വളരുന്നത്. പൈൻ, ദേവദാരു എന്നീ മരങ്ങൾ ഇവിടെ കാണപ്പെടുന്നു.
പൈൻ, ദേവദാരു എന്നീ മരങ്ങൾ പർവ്വത വനങ്ങളിൽ കാണപ്പെടുന്നു. അഞ്ചാമത്തേത് കണ്ടൽ വനങ്ങൾ. ഇത്തരം വനങ്ങൾ കണ്ടുവരുന്നത് ഉപ്പുജല സാധ്യതയുള്ള പ്രദേശങ്ങളിലാണ്. കണ്ടൽ വനങ്ങൾ കാണപ്പെടുന്നത് ഉപ്പുജല സാധ്യതയുള്ള, അതായത് കടലിനോടടുത്ത സ്ഥലങ്ങളിലാണ് കണ്ടൽ വനങ്ങൾ കണ്ടുവരുന്നത്. പ്രധാനമായും കണ്ടൽ വനങ്ങളുള്ള സ്ഥലം പശ്ചിമ ബംഗാളിലെ സുന്ദർബൻ ഡെൽറ്റയും ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലുമാണ്. Thank you.